സ്വർഗം ഭൂമിയിൽ വന്നതുപോലെ സംഗീതത്തിന്റെ വിരുന്നൊരുക്കിയ പ്രിയ കൊച്ചു കൂട്ടുകാർക്ക് നന്ദി. ഇതാ വ്യത്യസ്തമായ ഒരു കലാരൂപം, വിശ്വാസ ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ച. അത്ഭുതങ്ങളുടെ അനുഭവങ്ങളുടെ കഥകൾ പറയുകയാണ് ചവിട്ടുനാടകം. നമ്മുടെ പ്രിയപ്പെട്ടവർ അവതരിപ്പിക്കുന്ന ഈ കലാരൂപത്തെ കാണുക, ആസ്വദിക്കുക.
ആണ് നമ്മുടെ കുട്ടികൾ ഇവിടെ അത് തയ്യാറായിരിക്കുന്നത്. അവര് ഭംഗിയായിട്ട് അത് അവതരിപ്പിക്കുന്നു. അതോടെ കണ്ടാൽ നമ്മുടെ ഈ കലാവിരുന്ന് പൂർത്തിയായി നമുക്ക് പോകാം. അതിനു മുമ്പ് രണ്ട് വാക്ക് നന്ദി പറയുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം അവസരമൊരുക്കി തന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ വികാരിയച്ഛനും കൊച്ചച്ഛനും അതോടൊപ്പം തന്നെ കൈക്കാരന്മാര്, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, ഇവരെല്ലാവരും ഒരേ മനസ്സോടെയാണ് കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനൊരു അവസരം ഒരുക്കി. സ്നേഹപൂർവം അവരെല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൈതൃക കലാരൂപം നമുക്കറിയാം. മാർഗംകളിക്കും മറ്റും പ്രോത്സാഹനം കിട്ടുമ്പോഴും അവസരം കിട്ടുമ്പോഴും ഒരിക്കലും കുട്ടികൾ പോലും തയ്യാറാകാതെ ഇരിക്കുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം. ഈ തിരുനാൾ അവസരത്തിൽ ഇത് അവതരിപ്പിക്കുവാനായി ഈ അവസരം ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ഒപ്പം കൊച്ചച്ഛനും കമ്മിറ്റിക്കാർക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ സഹായം ചെയ്ത ടോജോ ചേട്ടനും മറ്റെല്ലാ അധ്യാപകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കലാപരിപാടി ആരംഭിക്കുകയാണ്. വേദി.
ങ്ങളിലും മഹാവിദ്വാൻ, തന്റെ മഹിമയെ മറച്ച് എളിമയെ കൈക്കൊണ്ടവൻ, സ്വർഗരാജ്യത്തിന്റെ പിതാവാകാൻ മണ്ണിൽ വിളിക്കപ്പെട്ട നീതിമാൻ, ഭൂമിയിൽ അവതരിച്ച് ദൈവപുത്രനെ വകവരുത്താൻ ചെകുത്താന്റെ സൈന്യം ഹേറോദേസ് എന്ന ദുഷ്ടരാജാവിനാൽ പടനയിച്ചപ്പോൾ ദിവ്യ ഉണ്ണിയെയും പരിശുദ്ധ അമ്മയെയും രക്ഷിക്കാൻ മാലാഖവൃന്ദങ്ങളോടൊത്ത് പോരാടിയ ധീരൻ, സകലവിധ പുണ്യങ്ങളാലും അലങ്കരിക്കപ്പെട്ട ആ നീതിമാന്റെ ജീവിതത്തിലെ ഒരേട് ചവിട്ടുനാടക രൂപത്തിൽ അഭിമാന പുരസരം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. മാറിയൗസേപ്പ് പുണ്യവാൻ. പ്രാർത്ഥനാഗീതത്തിലേക്ക്.
ദിവ്യമരക്കുരിശിൽ ശത്രുകരത്താൽ മരിച്ച സത്യസ്വരൂപനീശോ കർത്താവേ, സർവശക്ത, സർവതും തികഞ്ഞവനെ, ഭൂമിയിൽ ഉദിച്ചവനെ, കാത്തുരക്ഷിക്കണമേ നാഥ. തകതിന്തത്തകജമി താത്തയ്യത്ത തിമൃതകത ദിഗിണത്തം. നാടകത്തിലേക്ക്. യൂദയ രാജാവ് ഹേറോദേസിന്റെ കൊട്ടാരം. ദൈവപുത്രൻ ഭൂമിയിൽ അവതരിച്ചതറിഞ്ഞ നരകാധിപൻ ഹേറോദേസിന്റെ മനസ്സിൽ പ്രവേശിച്ച് കുഞ്ഞിനെ വകവരുത്തുവാൻ പദ്ധതിയിടുന്നു. ദുഷ്ടനായി മാറിയ ഹേറോദേസ് മന്ത്രിയെ വരുത്തി ലോകരക്ഷകന്റെ ജനനം എവിടെയെന്ന് ആരായുന്നു. കുഞ്ഞിനെ കണ്ടെത്തി വകവരുത്തുവാൻ കൽപ്പനയിടുന്നു. മറിയത്തിന്റെ പരിശുദ്ധിയിൽ സംശയം തോന്നിയ യൗസേപ്പ് മറിയത്തെ ഉപേക്ഷിച്ചു പോകുവാൻ ഒരുങ്ങുകയും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മറിയത്തെ സ്വീകരിക്കുവാൻ.